ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmi നമ്മൾ വിചാരിച്ച, നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു മുഹൂർത്തങ്ങൾ. അതേ കൂട്ടുകാരൻ, നമ്മുടെ സാഗർ രണ്ടും കൽപ്പിച്ച് ആ എന്റെ ലച്ചു എന്റെ മുന്നിൽ തന്നെ നിൽക്കുന്നതാണ്, ഈ ലച്ചുവിനെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ ഭയങ്കര സ്നേഹത്തോടുകൂടി നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മിയുടെ ഒരു പൊട്ടിത്തെറി തന്നെ ആട്ടോ അവിടെ നിന്ന് കാണുവാൻ സാധിക്കും. നമ്മുടെ സാഗറിന്റെ ആ ഒരു കോളറിനെ കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്താണ് അതിനെപ്പറ്റി വിചാരിച്ചേ? പെണ്ണുങ്ങളൊന്ന് ചിരിച്ചു കാണിച്ചാൽ നിനക്കൊക്കെ വേറെ രീതിയിലാണോ? നിന്നെ സ്വന്തം അനിയനെ പോലെയല്ലേ ഞാൻ കരുതിയിരുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ഭയങ്കര നല്ല രീതിയിൽ തന്നെ പൊട്ടിത്തെറിച്ച് നല്ല കിടിലൻ മറുപടി നമ്മുടെ സാഗറിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സാഗറാണെങ്കിൽ ഒരിക്കലും വിചാരിച്ചില്ല നമ്മുടെ mahalakshmi ഇങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതെന്ന്. mahalakshmi ആ ഒരു കഴുത്തിലെ താലിയൊക്കെ കാണിച്ചിട്ട് എന്റെ ദൈവങ്ങൾ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് എന്റെ കണ്ണേട്ടനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് കടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സാഗറിന് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് ഇങ്ങനെ മാപ്പ് പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഇത് ഒരു കാരണവശാലും കണ്ണേട്ടൻ അറിയരുതെന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ കണ്ണേട്ടൻ അറിയാത്തതായിട്ട് ഒന്നുമില്ലടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ലക്ഷ്മി നമ്മുടെ സാഗർ ഇനി അങ്ങോട്ട് തള്ളി മറിച്ചിട്ടിട്ട് പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും എന്നെ ഓഫീസിലെത്തിക്ക്, എന്നിട്ട് നീ എവിടേക്കെങ്കിലും എന്റെ കൺമുമ്പിൽ നിന്ന് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ സാഗറും നമ്മുടെ ലക്ഷ്മിയും കൂടി ഇങ്ങനെ ഓഫീസിലേക്ക് പോകും വഴി നമ്മുടെ mahalakshmi അടക്കം വെച്ച് വണ്ടി നിർത്തിക്കുന്നുണ്ട്. നീ ഇവിടെ നിർത്തിക്കോ, നീ എങ്ങോട്ട് ഓഫീസിലേക്ക് പൊക്കോ, ഞാൻ എങ്ങനെയെങ്കിലും ഓഫീസിലേക്ക് പോകുന്നോളാം, നിന്റെ ഒപ്പം ഇനി യാത്ര ചെയ്യാനും എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi നട റോഡിൽ ഇറങ്ങുന്നുണ്ട്. ശേഷം നമ്മുടെ ലക്ഷ്മി പോകുന്നത് നമ്മുടെ മോഹിനി അമ്മ നമ്മുടെ മഹാലക്ഷ്മിയുടെ അമ്മയെ കാണാൻ വേണ്ടി ആയിരിക്കട്ടെ. എന്നിട്ട് ലക്ഷ്മി അമ്മയുടെ അടുത്ത് ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ലക്ഷ്മി. അപ്പത്തേക്കും നമ്മുടെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാമോ, സ്വന്തം സഹോദരനെ പോലെയല്ലേ അവള് കൊണ്ടു നടന്നിരുന്നത്, ഇങ്ങനെയും ഉണ്ടോ ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മ ഇങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. ശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ mahalakshmi ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് തന്റെ സങ്കടങ്ങളൊക്കെ ആ ഒരു ദേവിയോട് പറയുക. അപ്പൊ തന്നെ നമ്മുടെ മുത്തശ്ശി, നമ്മുടെ ദേവി മുത്തശ്ശി അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ദേവി വന്ന് പറയുന്നുണ്ട്, മോള് ഭയങ്കര സങ്കടത്തിലാണല്ലേ, ചിരിച്ചുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നവരെ ഒന്നും വിശ്വസിക്കരുത് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആ ദേവി നമ്മുടെ മഹാലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, മോൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭർത്താവിനെ തന്നെയാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ കൃഷ്ണനും രാധയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പൊക്കി പറയുവാട്ടോ നമ്മുടെ കണ്ണന്റെ സ്വഭാവത്തെ പറ്റിയും കണ്ണനെ പറ്റിയൊക്കെ. അപ്പൊ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, എനിക്കറിയാം അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ദേവി ഒരു വാണിംഗും കൂടി നമ്മുടെ മഹാലക്ഷ്മിക്ക് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അപകടം ഈയിടക്ക് ഒരാൾക്ക് ഉണ്ടായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, ശരിയാണ്, അത് ഞങ്ങളുടെ കസിൻ തന്നെയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ദേവി പറയുന്നുണ്ട്, അയാളെ ഈ സാഗറിനേലും സൂക്ഷിക്കേണ്ട ആളാണ് അയാൾ ഇങ്ങനെ ആ ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്ന ഒരു ദൃശ്യങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ mahalakshmi ആകപ്പാടെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ടേ, അയാളും അവനും ഇങ്ങനെ കുഴപ്പക്കാരനാണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ സാഗർ നമ്മുടെ മേഘനാഥനെ കാണാൻ വരുന്ന രംഗങ്ങളിൽ തന്നെയാട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയായിരിക്കും നമ്മുടെ മേഘനാഥൻ അറിയുന്നത് mahalakshmi അവര് വിചാരിക്കുന്ന ടൈപ്പേ അല്ല എന്നുള്ളത് അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണും. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.